ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാളികുളങ്ങര അമ്പലത്തിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അവിടെ വലിയ വിളക്ക് നടക്കണേണ്. അപ്പോൾ ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
അതെ, ഇതല്ലേ?
അങ്ങനെ.
ചിരിച്ചിട്ടടിക്ക്. മുത്തേച്ചി.
രണ്ട് കൈ കഴിയണം, ഒറ്റ കൈ കഴിച്ചിട്ട്
ഓക്കെ.
ഇനി ഇതിൽ നമുക്ക് പാളയും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനുണ്ട്. എന്നിട്ടാണ് അതിൽ നല്ല രാത്രിയാണ് കുറച്ചും കൂടി ഭംഗിയും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ രാത്രിയിലത്തെ വീഡിയോ അപ്പൊ കാണിച്ചു എടുത്തിട്ട്. തേങ്ങ ഇവിടെയാണ് ചിരണ്ടണം. കാരണം വീട്ടിൽ നിന്ന് തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ചിരണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവിടെ ചിരണ്ടാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ടിട്ട് ഞങ്ങള് ഇവിടെ വന്നിട്ട് പൊട്ടിച്ച് ഇവിടെ തന്നെ പൊട്ടിച്ചിട്ടാണ് ചിരണ്ടിയേക്കണത്. അമ്മ കലം വെച്ചിട്ടുണ്ട്, വല്യമ്മയുണ്ട് കൂടെ. അവിടെ ഒരു
സ്ട്രേറ്റ് എടുക്കും.
ഇത് മറ്റേ ചേട്ടൻ മുമ്പിൽ കയറല്ലേ. ഓ, അപ്പം അങ്ങനെ അമ്പലത്തിലെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഞങ്ങളിതേ വീട്ടിൽ വന്ന് ഇനി കിടന്നുറങ്ങണം. കാരണം ഇന്നലെ ഇവിടെ നിന്ന് ഒരു 3 മണി 4 മണി എന്തോ ആയപ്പോഴാണ് ഞാൻ അമ്പലത്തിലേക്ക് പോയത്. അവിടെ ചെന്നിട്ട് ഇന്ന് പിറ്റേ ദിവസം ഇപ്പം സമയം 8 മണി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം ഇത്ര നേരം കിടന്നുറങ്ങിയിട്ടില്ല, ഉറങ്ങണം. പിന്നെ വലിയ വിളക്കുണ്ടായിരുന്നു. വെളുപ്പിന് 3 മണി തുടങ്ങി 4 മണി തുടങ്ങി 5 മണി 1 മണിക്കൂറുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് 8 മണിയായി ഞങ്ങളിപ്പോൾ വീട്ടിൽ വന്നേക്കണത്. അത് കഴിഞ്ഞ് ഇനി കിടന്നുറങ്ങണം. അപ്പം അങ്ങനെയുള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രേ ഉള്ളൂ. പിന്നെ ഇനി അടുത്ത വ്ളോഗുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.